ഇന്ത്യയുടെ പിനാക ആക്രമണകാരിയാകുന്നു. പിനാക്കയുടെ കരുത്തുകൂട്ടി ആക്രമണ പരിധി മൂന്നിരട്ടിയാക്കുകയാണ് പ്രതിരോധ രംഗം. പ്രതിരോധ രംഗത്തെ ഇന്ത്യയുടെ ശക്തമായ ആയുധമാണ് പിനാക റോക്കറ്റുകൾ. ശത്രു കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്താൻ ഉപയോഗിക്കുന്ന ആയുധങ്ങളാണ് പിനാക റോക്കറ്റുകൾ. മുൻകൂട്ടി നിശ്ചയിച്ച ഒരു ലക്ഷ്യത്തിലേക്ക് പ്രയോഗിക്കാനാണ് ഈ റോക്കറ്റുകൾ ഉപയോഗിക്കുക. തുടർച്ചയായി റോക്കറ്റുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുമ്പോൾ ശത്രു സൈന്യത്തിന്റെ സൈനിക നീക്കത്തെ തടയാനും തകർക്കാനും സാധിക്കും. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത പിനാക മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചിംഗ് സംവിധാനം ഇന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ പിനാക്കയിൽ വലിയ മാറ്റങ്ങൾ വരുത്തി കൂടുതൽ ആക്രമണകാരിയാക്കാനുള്ള ശ്രമത്തിലാണ് ഒരു സംഘം ഗവേഷകർ. I I T മദ്രാസിൽ ഗവേഷണം നടത്തുന്ന ലഫ്റ്റനന്റ് ജനറൽ പി ആർ ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള ഗവേഷകരാണ് പിനാക്കയുടെ കരുത്ത് കൂട്ടാൻ ഒരുങ്ങുന്നത്. സൈന്യത്തിലെ മുൻ ആർട്ടിലറി വിഭാഗത്തിന്റെ മേധാവിയായിരുന്നു ലഫ്റ്റനന്റ് ജനറൽ പി ആർ ശങ്കർ. പിനാക്കയുടെ ആക്രമണ പരിധി വർദ്ധിപ്പിക്കാനാണ് ഗവേഷകർ ശ്രമിക്കുന്നത്. നിലവിൽ പരമാവധി എഴുപത്തഞ്ച് കിലോമീറ്റർ ദൂരത്തേക്ക് മാത്രമേ പിനാക ഉപയോഗിച്ച് ആക്രമണം നടത്താൻ സാധിക്കൂ. എന്നാൽ പിനാക്കയിൽ ഉപയോഗിക്കുന്ന റോക്കറ്റ് എഞ്ചിൻ മാറ്റി തദ്ദേശീയമായി വികസിപ്പിച്ച റാംജെറ്റ് എഞ്ചിൻ ഉപയോഗിക്കാനാകുമോ എന്നാണ് ഗവേഷകർ നോക്കുന്നത്. അത് സാധ്യമായാൽ പിനാക്കയുടെ ആക്രമണ പരിധി മൂന്നിരട്ടി വർദ്ധിക്കും. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരത്തേക്ക് ആക്രമണം നടത്താനാകും. എന്നാൽ റാംജെറ്റ് എഞ്ചിൻ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകേണ്ട മാറ്റവും റോക്കറ്റ് ലോഞ്ചറും മറ്റും ഉപയോഗിക്കാനുള്ള സൗകര്യങ്ങളും കുറയാനും പാടില്ല. ഈ ഉദ്ദേശത്തിലാണ് ഗവേഷണം മുന്നോട്ട് പോകുന്നത്. റോക്കറ്റ് എഞ്ചിനെ ഉപേക്ഷിച്ച് റാംജെറ്റ് എഞ്ചിൻ ഉപയോഗിക്കുന്നത് കൂടുതൽ മെച്ചപ്പെട്ട പ്രവർത്തനത്തിന് സഹായിക്കും. റോക്കറ്റ് മുന്നോട്ട് പോകുന്നതിന്റെ വേഗത കൂടുമ്പോൾ അന്തരീക്ഷത്തിൽ നിന്ന് വായു വലിച്ചെടുത്ത് ഇന്ധനവുമായി ചേർത്ത് ജ്വലനം സാധ്യമാക്കുന്നവയാണ് റാംജെറ്റ് എഞ്ചിനുകൾ. നിലവിൽ റോക്കറ്റിനുള്ള ഖര ഇന്ധനത്തിനൊപ്പം ജ്വലനം എളുപ്പമാക്കാൻ ഓക്സിഡൈസറും ഉപയോഗിക്കുന്നുണ്ട്. ഓക്സിഡൈസറിന്റെ അളവ് കുറയ്ക്കാൻ റാംജെറ്റ് എഞ്ചിനിലൂടെ സാധിക്കും. മാത്രമല്ല, കൂടുതൽ ദൂരം യാത്ര ചെയ്യുമ്പോഴും റോക്കറ്റിന്റെ കാര്യക്ഷമത കുറയുകയില്ല. ശത്രു കേന്ദ്രങ്ങളിലേക്ക് കൂടുതൽ കൃത്യമായ ആക്രമണം നടത്താൻ ഇത് സഹായിക്കും. അതുകൊണ്ട് തന്നെ ശത്രു കേന്ദ്രത്തോട് കൂടുതൽ സമീപത്ത് റോക്കറ്റ് ലോഞ്ചിംഗ് സംവിധാനം കൊണ്ടുവരേണ്ട ആവശ്യം വരുന്നില്ല. അതിനാൽ ശത്രുവിന്റെ ആക്രമണത്തിൽ നിന്ന് റോക്കറ്റ് ലോഞ്ചറിനെ സംരക്ഷിക്കാനാകും. ഇത് സൈന്യത്തിന് തന്ത്രപ്രധാനമായ മേൽക്കൈ നൽകുകയും ചെയ്യും. എന്നാൽ റാംജെറ്റ് എഞ്ചിനെ പിനാക്കയിൽ ഉൾപ്പെടുത്താൻ നിരവധി വെല്ലുവിളികൾ മറികടക്കേണ്ടതുണ്ട്. റോക്കറ്റിന്റെ ഘടനയിൽ തന്നെ മാറ്റം വരുത്തണം. പ്രൊപ്പൽഷൻ സംവിധാനത്തിലും മാറ്റം വരുത്തണം. മാത്രമല്ല, റാംജെറ്റിന്റെ നിർമ്മാണം ചെലവേറിയതുമാണ്. കൂടുതൽ കാര്യക്ഷമമായ ചിലവ് കുറയുന്ന സംവിധാനം ഇതിനായി വികസിപ്പിക്കേണ്ടി വരും. സാധ്യമായാൽ പ്രതിരോധ ആയുധ സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ ഇന്ത്യ ഒരു പടി മുന്നിലേക്ക് ഉയരും എന്നാണ് പ്രതീക്ഷകൾ. യുദ്ധമുന്നണിയിലുള്ള സൈനികർക്ക് ഇവ നൽകുന്ന മുൻതൂക്കം വലുതാണ്. ശത്രുനിരയെ ആക്രമിച്ച് അവരുടെ ശേഷി തകർക്കാൻ അത്യന്താപേക്ഷിതമായതിനാൽ ഗവേഷണവുമായി ഇവർ മുന്നോട്ട് പോവുകയാണ്. ഡി ആർ ഡി ഒ ആണ് പിനാക റോക്കറ്റ് സംവിധാനം വികസിപ്പിച്ചത്. കാർഗിൽ യുദ്ധത്തിൽ ഉൾപ്പെടെ ഇവയുടെ വ്യാപകമായ ഉപയോഗമുണ്ടായിരുന്നു. മലമുകളിലുള്ള പാക് സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ പിനാക വലിയ സഹായമായിരുന്നു. ഇന്ത്യൻ സേനയ്ക്ക് നാല് പിനാക റെജിമെന്റുകളാണ് നിലവിൽ ഉള്ളത്. ആറെണ്ണം കൂടി ഉടൻ സജ്ജമാകും. കാർഗിൽ യുദ്ധസമയത്ത് റഷ്യൻ നിർമ്മിത Grad B M twenty one rocket ലോഞ്ചറിന് പകരമായാണ് പിനാക ആദ്യമായി ഉപയോഗിച്ചത്. വെറും മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരപരിധിയുണ്ടായിരുന്ന പിനാക മാർക്ക് വൻ നാശമാണ് ഉയരമേറിയ ക്യാമ്പുകളിൽ തമ്പടിച്ചിരുന്ന പാക് നുഴഞ്ഞുകയറ്റക്കാർക്കിടയിൽ വിതച്ചത്. പ്രഹരശേഷി തിരിച്ചറിഞ്ഞ സൈന്യം തദ്ദേശീയമായ റോക്കറ്റ് ലോഞ്ചർ വികസിപ്പിക്കാൻ തീരുമാനിച്ചതോടെ പിനാക്കയുടെ കരുത്തുറ്റ രൂപം പിറന്നു. അര കിലോമീറ്റർ മാത്രമായിരുന്നു പിനാക്ക മാർക്കിന്റെ കൃത്യത. പ്രവർത്തനക്ഷമത മെച്ചപ്പെടുത്തുന്നതിനായി രണ്ടായിരത്തി പതിനാറിൽ സൈന്യം എൻഹാൻസ് പിനാക്ക പ്രോജക്ടിന് രൂപം നൽകി. എഴുപത്തിയഞ്ച് കിലോമീറ്ററായി പിനാക്കയുടെ ദൂരപരിധി വർദ്ധിപ്പിക്കാനും പത്ത് മീറ്ററായി ലക്ഷ്യസ്ഥാനം ഉയർത്തുകയുമായിരുന്നു ലക്ഷ്യം. ഭീകരകേന്ദ്രം, ശത്രുവിന്റെ പോസ്റ്റ്, ക്യാമ്പുകൾ എന്നിവ അതിർത്തിയിലേക്ക് സൈനികരെ അയക്കാതെ തന്നെ തകർക്കാനുള്ള ശേഷിയാണ് ഇതിലൂടെ ലക്ഷ്യമിട്ടത്. News desk Karma News.